ഉറ്റവരുടെ വേർപാടിൽ ഉള്ളുലഞ്ഞു നിൽക്കുകയാണ് നാട്. ഇപ്പോൾ നമ്മോടൊപ്പം മുണ്ടക്കൈ വാർഡ് മെമ്പർ K BABU ചേരുന്നുണ്ട്. ശ്രീ ബാബു, മുണ്ടക്കൈ പ്രദേശം കേരളത്തിൻ്റെ ആകെ ഒരു കണ്ണീർ ഭൂമിയായി മാറിയിരിക്കുകയാണ്. താങ്കൾക്ക് ഇപ്പോൾ അവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളെ പ്രളയം നടന്നതുപോലുള്ള ഇന്ന് വരെയുള്ള കാര്യങ്ങൾ വളരെ ദയനീയമാണ്. ആ പ്രദേശം മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം പൂർണ്ണമായിട്ട് ഉരുൾപൊട്ടലിൽ ഒഴുകി പോവുകയും അതുപോലെ തന്നെ അതിനോട് തൊട്ട വാർഡായ 12-ാം വാർഡായ ചോരൽമലയിൽ 30-35ഓളം കുടുംബ പിന്നെ വീടുകൾ പൂർണ്ണമായും നശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കുറെ പേരുടെ പിന്നെ ബോഡി കിട്ടുകയും മറ്റുള്ളവരെ കാണാത്ത അവസ്ഥയിലുമുണ്ട്. അപ്പോൾ വളരെ ഭീകരമാണ്. ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബാബു, ഈ വാർഡിൽ എത്ര വീടുകളാണുള്ളത്? ഇപ്പോൾ 400 വീടുകളുണ്ട് എന്നൊരു കണക്ക് പുറത്തു വരുന്നിരുന്നു. ആ കണക്കുകൾ താങ്കളുടെ ലഭ്യമാണോ?
നമ്മൾക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വീടുകളെ എണ്ണം നോക്കുകയാണെങ്കിൽ 540ആണ്. അതിൽ പിന്നെ ഏകദേശം ഇപ്പോൾ നിലവിൽ ഒരു പിന്നെ 25-30 വീടാണ് കഷ്ടി അവിടെ നിലവിലുള്ളൂ. ബാക്കിയുള്ള എല്ലാ വീടുകളും പൂർണ്ണമായിട്ടും പിന്നെ തകർന്നു പോവുകയും അതുപോലെ തന്നെ ആ പൂർണ്ണമായിട്ടും ഒലിച്ചു പോവുകയും ചെയ്തു.
ഈ വീടുകളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ ആ പ്രദേശത്ത് ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഇന്നലെ ഉച്ചയ്ക്ക് ഇന്നലെ അവിടെ ഇന്നലെ എത്തി ഒറ്റപ്പെട്ട ഒരു പ്രദേശമായി മാറി പിന്നെ മുണ്ടക്കൈ. ചുറ്റോടുചുറ്റും പുഴയാണ്. പുഴ മറികടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പിന്നെ അവിടുത്തെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ പ്രസിഡന്റായ ഞാനും അതുപോലെ തന്നെ റെസ്ക്യൂ ടീമിന്റെ കുറച്ച് അംഗങ്ങളും വളരെ സാഹസികമായിട്ടാണ് ആ പ്രദേശത്തേക്ക് കടന്നു വന്നത്. അവിടെ ചെല്ലുമ്പോൾ കുറേ പേര് പിന്നെ വീടുകളുടെ ഇടയ്ക്ക് അവശേഷങ്ങൾക്കിടയിലും അതുപോലെ തന്നെ മരങ്ങൾക്കിടയിലും ഒക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് സുരക്ഷിതമായി അവിടെ ഒരു മദ്രസകളിലേക്കും അതുപോലെ തന്നെ അവിടെ റിസോർട്ടിലേക്കും മാറി താമസിച്ചിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ നമ്മൾ കുറേ സമയം എടുത്ത് വൈകുന്നേരത്തോടു കൂടി ജീവൻ അവശേഷിക്കുന്ന എല്ലാവരും തന്നെ പുറത്തെടുത്ത് പിന്നെ നമ്മളെ ക്യാമ്പുകളിൽ മാറ്റി. അതിനുശേഷം ഒരു 3 മണിയോട് കൂടിയാണ് നമ്മളെ ബോഡികൾ പിന്നെ എടുക്കാൻ തുടങ്ങിയത്. അത് ഒരു 5 മണിക്ക് ശേഷം നമ്മൾ ആ പ്രവൃത്തി നിർത്തിവെക്കേണ്ടി വന്നു. നിലവിൽ പിന്നെ അവിടെ വെളിച്ചത്തിന്റെ പ്രശ്നമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന പ്രവർത്തകർക്ക് ഭക്ഷണം, വെള്ളം എന്നിവ കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു തരത്തിലും പുറം ലോകമായിട്ട് ബന്ധമില്ലാത്ത കൊണ്ട് തന്നെ പിന്നെ മറ്റൊരാൾക്കും എത്തിപ്പെടാത്ത കൊണ്ട് തന്നെ ഇത്തരം വലിയൊരു പ്രയാസത്തെ നേരിട്ടുകൊണ്ടാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനം നടത്തുന്നവരൊക്കെ പിന്നെ വൈകുന്നേരം വരെ അവിടെ പിടിച്ചു നിന്നത്. വൈകുന്നേരത്തോടു കൂടി നമ്മുടെ പിന്നെ മിലിറ്ററി പിന്നെ അവിടെ ഒരു അടിയന്തര പാലം നിർമ്മിക്കുകയും അതുപോലെ ഹെലികോപ്റ്റർ അടക്കമുള്ള സംവിധാനം ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ളവർക്ക് പുറത്തുനിന്ന് അങ്ങോട്ട് കയറാനുള്ള സൗകര്യമുണ്ടായത്.
ഈ അവിടെ കാണാതായവരുടെ എണ്ണം 200ഓളം പേരെന്നാണ് പ്രദേശവാസികൾ ഈ പഞ്ചായത്ത് ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ അറിയിച്ചതിൽ നിന്നുള്ള കണക്കുകൾ ക്രോഡീകരിച്ചപ്പോൾ വ്യക്തമാകുന്നത്. എന്നാൽ അതിലും അധികം ആളുകൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ടോ?
പൂർണ്ണമായിട്ടും നമുക്കത് പിന്നെ തീർത്ത് പറയുക സാധ്യമല്ല. നമുക്ക് അവിടെ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ അവിടെ പല സ്റ്റേറ്റുകളും ജോലിക്ക് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ റിസോർട്ടുകളും ഹോം സ്റ്റേയും ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിലൊക്കെ മറ്റുള്ള പ്രദേശങ്ങളിൽ വന്ന് താമസക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ നിലവിലുള്ള പിന്നെ അന്തേവാസികൾ കണക്ക് മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയുക. ബാക്കിയൊന്നും നമുക്ക് അത്ര ഇപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഈ അവിടെ രക്ഷാപ്രവർത്തനത്തിന് മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ വെല്ലുവിളി സൃഷ്ടിക്കുന്നത് ഇപ്പോൾ?
ഇന്ന് അവിടെ മഴ കുറവായതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറി ചെല്ലാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രക്ഷാപ്രവർത്തനം വലിയൊരു തടസ്സമല്ല. ഇന്നലെ അതേ സമയത്ത് വളരെ ഡേഞ്ചർ സിറ്റുവേഷൻ ആയിരുന്നു. കാരണം അവിടെ പോയ കുറച്ച് പേർക്ക് ഓടി തിരിച്ചു വരാനോ ഇവിടെയുള്ളവർക്ക് അങ്ങോട്ട് വരാനോ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. പിന്നെ ആ ഒരു പ്രശ്നം കഴിഞ്ഞു. ഇപ്പം പിന്നെ നല്ല രീതിയിൽ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ഇപ്പോൾ മിലിറ്ററി അടക്കമുള്ളവർ ആ മേഖലയിൽ സജീവമായിട്ടുണ്ട്.
K Babu, Mundakkai ward മെമ്പറാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ കേരള വിഷൻ ന്യൂസുമായി പങ്കുവച്ചത്.